ഫ്രൂട്ട് അമ്മ ഞാൻ ശ്രീവാസന മിണ്ടിക്കൊണ്ടിപ്പോ എന്നാ പറഞ്ഞത് ഞാൻ പറഞ്ഞു ശ്രീവാസം പാവ ചേച്ചിയെ ഭയങ്കര ഇഷ്ടമെന്നും പറഞ്ഞു അന്ന് ഹണിമൂണ് ഇപ്പൊ ചേട്ടന് മിണ്ടാൻ പറ്റാത്ത ഭയങ്കര സങ്കടം എന്നും പറഞ്ഞു നീ എന്നെ നിനക്ക് ആ കേസ് ചേച്ചി പ്രത്യേകിച്ച് ഒന്നും എനിക്കൊരു ഐഡിയ ഇല്ല ഇല്ല ഞാൻ ഇന്നറിയുന്നേ അതിന് ഞാനും പുള്ളിയും തമ്മിൽ ഇപ്പൊ ഒരുമിച്ചല്ല സംസാരിച്ചു പക്ഷെ വലിയ റെസ്പോൺസ് ഒന്നും ഉണ്ടായില്ല പോയി എന്നാണ് നോക്കണ്ട നീ അവൻ പെണ്ണാമെന്ന ഡൗട്ട് അടിച്ചതാ അവന്റെ ഒരു കരിങ്കുറിഞ്ഞും തൊട്ടാവാടിയും ഇത് വിട്ടി വിളിച്ച് പറയണ്ട ഞാനവിടെ ആരടുത്തും പറഞ്ഞിട്ടില്ല ആ നീ ഒരു ഡിസിഷൻ എടുത്തോ ചേട്ടൻ കൂടേണ്ടോ ഞാനേ ഇവിടെ ഷിഫ്റ്റിന് സമയം ഞാൻ പിന്നോട്ടേക്ക അന്ന് ഹണി മൂന്ന് പോയപ്പോ പനി ചുമോന്നു ഇപ്പഴും എന്നോട് ദേഷ്യമുണ്ടോ ദേഷ്യമൊന്നുമില്ല പക്ഷെ നമ്മൾ തമ്മിൽ ഇനി മുന്നോട്ട് പോവില്ല എനിക്കത് ഒട്ടും കഴിയില്ല എന്റെ പ്രശ്നം കൊണ്ടാട്ടോ അയ്യോ അങ്ങനെ അതല്ലേ അതാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളെ പോലെ ഒരാളുടെ കൂടെ എനിക്കിനി ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടുണ്ട് അപ്പോ പറഞ്ഞു പറഞ്ഞ ധ്യാനം കഴിയുമ്പോ എന്നെ വീട്ടിൽ കൊണ്ടാക്കണം അമ്മച്ചിയോട് പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് എന്റെ ഈ തീരുമാനത്തിന് മാറ്റം ഉണ്ടാവില്ല ഞാൻ ജീവിതത്തിൽ ആദ്യം ഒരു പെണ്ണിനോട് ഇങ്ങനെ ഒരു ഇങ്ങനെ തുടർന്ന് അതിങ്ങനെ ആയി പോയതാ ഒരു പെണ്ണിനോട് ആണെങ്കിലും ചെയ്യാൻ പാടില്ല തെറ്റാ ഞാൻ നന്നോട് ചെയ്തു റിൻസി എന്നോട് ക്ഷമിക്കുന്നു എനിക്ക് ഇങ്ങനെയൊക്കെ പറയാനേ അറിയാൻ പാടുള്ളു

അപ്പോഴാണ് ചാച്ചന്മാര് കയറി വന്ന് കുറെ നാളെ അവന് പണി മുടക്കിട്ട് ഞങ്ങൾ കണ്ടോണ്ടിരിക്കുവല്ലേ എന്റെ ശ്രീമാച്ച എത്രയും വേറെ അടുത്ത് പറഞ്ഞു വിട്ടണം അതായിരിക്കും നിരക്ക് നല്ലത് ഒരു ചുക്കില്ല എന്നെ കഴിഞ്ഞാൽ താരക്കി പിള്ളേരെ കഴിവെച്ചേ ഈ നാട്ടിൽ അടക്കാത്ത നീ വെച്ച് തണ്ട അങ്ങനെ വിചാരിച്ചു അറിയാൻ പോയോ അറിയും കണ്ടവരെ ഉപദ്രവിച്ചു

സമ്മതിക്കണം ഇഷ്ടത്തിലായിട്ട് ഇപ്പൊ മൂന്ന് വർഷം എൻ്റെ പൊന്നിയേച്ചി ഒരു ദിവസം ഇവിടെ ബാംഗ്ലൂരിൽ അനിയത്തിക്ക് കുറച്ച് മീനച്ചാർ പാഴ്സൽ അയക്കാൻ വേണ്ടി ഇവളെൻ്റെ കടയിലോട്ട് വന്നു ഒരാഴ്ച കഴിഞ്ഞിട്ടും പാഴ്സൽ അവിടെ കിട്ടിയില്ല പിന്നെ ഇതെന്നും അന്വേഷിക്കാൻ വേണ്ടി ഇവളെൻ്റെ കടയിൽ വരും അങ്ങനെ വന്ന് വന്ന് നടത്തപ്പോൾ ഒരു ദിവസം ഇവളെൻ്റെ നമ്പറും ചോദിച്ചുകൊണ്ടങ്ങ് പോയി പിന്നെ പറയണ്ടല്ലോ ഫോം വിളിയായി പറച്ചിലായി പിന്നെ ഞങ്ങൾ ഇവിടെ വരെ എത്തി എന്നിട്ട് ചേച്ചി അതിനെന്നെ പറയണ്ട അതിന്റെ കാരണക്കാരൻ നിൽക്കുന്നു ഞങ്ങൾ അന്ന് തന്നെ അതങ്ങ് പൊട്ടിച്ച് ടച്ചിങ്സ് ആയിട്ട് അങ്ങ് അടിച്ച് അല്ലെങ്കിലും പ്രേമിച്ച് കല്യാണം കഴിക്കണം തന്നെയാ നല്ലത് ഒന്നല്ലെങ്കിലും പരസ്പരം മനസ്സിലാക്കിയിരിക്കാമോ ആ എന്നാ വട കൊച്ചെ നീ കാണിച്ചേ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നെങ്കിൽ ഇതൊക്കെ കടക്കാത്ത വെച്ച് വേണമായിരുന്നോ അതുകൊണ്ടല്ലേ നാട്ടുകാരെല്ലാം അറിഞ്ഞത് അയ്യോ എന്റെ പൊന്നേച്ച് ഞങ്ങൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്ന് ഇവള് ധ്യാനത്തിനാണെന്ന് പറഞ്ഞ് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നെ കാണാൻ വന്നു പള്ളിയിലങ്ങ് കാണാത്തതുണ്ട് ഇവളുടെ വീട്ടുകാരെല്ലാം കൂടെ നേരെ എൻ്റെ കടയിലോട്ട് വന്നു പിന്നെ ആശ്നമായി അല്ലാതെ ചേച്ചി പറയുന്ന പോലെ ഞങ്ങൾ വേറെ അങ്ങനത്തെ പരിപാടി

ഞാൻ ഒറ്റയ്ക്ക് അന്നത്തെ പ്രശ്നം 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 മുറി ആ ഇതുവരെ സോൾവ് ആയില്ലേ വലിയ അതൊക്കെ പോട്ടെ നിന്റെ കാര്യം അല്ലേ വീട്ടിലൊക്കെ പറഞ്ഞായിരുന്നു അമ്മച്ചി അമ്മച്ചി ഇച്ചിരി പേടിച്ചിട്ടൊന്നല്ല പക്ഷെ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാനും നീ നാളെ ഇനി ഔമാർന്ന് വീണ്ടും ഇടികൊള്ളുകൊണ്ടേ വരുമോ എന്ന് എന്റെ പേടി

കുരുമുളകിൽ പന്നിയൂരും കരിമുണ്ടയും കരിയിലാഞ്ചിയും ഒക്കെ ഉണ്ടെങ്കിലും ശ്രീവാച്ചൻ വികസിപ്പിച്ച പുതിയ ഇനം ശ്രദ്ധ നേടി മലമുകളിൽ നിന്ന് അതിന്റെ കീർത്തി കടൽ കടന്ന് പോവുക തന്നെ ചെയ്യും ശ്രീവാച്ച നീ എന്നോട് കാണിച്ച മകാ പോട്ടോ എന്റെ കൊച്ചി കൂടെ വന്ന്

పిల్లలురు వరువానంగి పిలిచిండోయికో ఎడ సిలీబా చాదు భర నినకెంది యోగి దరవులదు హ్ నీ నిన్న సొన్న మండు మొలన అంగడ బాలాసంగం చేదన్నల్లె డా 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 బీటు ముటత్తు వని అంగడ చర్కెన వేండా దినం పర్నన్నడలో దంగమడకలె అడదికు నిన్ హ్ అలేజి చుమర్ ఇన్నదు కుడిజి కొనే లే డెడి ని అంగోట చెల్ల చెల్ల దే కుడిరు ఎడ న హాసి చెల్ల మాడిలే జెడి అడికారు మనం సంసారికం మనం సంసారికదే ఏచా అతరరిక ఏచా అతరతని കുട്ടീച്ച കൂടെ കുഴപ്പങ്ങളല്ലേ ഇവക്ക് മോശം പറഞ്ഞൊരു കാര്യം ഞാൻ കയറി പിടിക്കുന്നു കുട്ടീച്ചനു തോന്നണ്ടോ തോന്നണ്ടോ എന്നെ കുട്ടീച്ചനെ അങ്ങനെയാണോ കണ്ടങ്ങണേ അല്ല വിദ്യാഭ്യാസ ലോൺ അല്ലാത്ത ലോൺ പണയം വച്ചത് ഈ രണ്ടാത്തിലാണ് പഠിപ്പിക്കാൻ വേണ്ടി ഞാനും ഇംഗ്രേശും കൂടി വട്ടക്കൊട്ട വെള്ളം കോരുന്ന നീ കടന്ന് എല്ലാ ദിവസവും ഇവിടെ പുറത്തു പോയി എൻ്റെ വീടിന്ന് കര കയറും എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഈ കടങ്ങ് എന്റെ മാതാവ് എന്റെ കൊച്ചന്റെ ഭാവി പോയല്ലോ എന്റെ കുട്ടീച്ചാ ആണും പെണ്ണും തമ്മിൽ മനസ്സിലാക്കി ജീവിക്കുന്ന ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാവി അത് ഇവന് തമ്മിലുണ്ട് അതെനിക്ക് അറിയാവുന്ന പിന്നെ ഇവൻ എന്റെ കൂട്ടുകാരന ഇവന് ഞാനക്കാരണ്ട് പോരെ കുട്ടിച്ചെ ഒരു ചായട് കുടിച്ചെ ഒരു ചായട് കുടി കുടിക്കുന്നു നീ പറഞ്ഞ എനിക്ക് മനസ്സിലായി ഉള്ള മനസ്സിലായിട്ടെ അതൊന്നും ഞാൻ കുഴപ്പമില്ല എന്നാലും ബാധ്യത എന്തു ചെയ്യും അത് ബാക്കി എനിക്ക് ഇവിടെ മാത്രല്ലോടെ ഉണ്ട് ബാധ്യതയുടെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അപ്പച്ചനും അമ്മച്ചും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല അത് ഞങ്ങൾ തന്നെ തീർത്തോളാം അല്ല വെച്ചി പള്ളിക്കാരുടെലും നാട്ടുകാരുടെ അടുത്തും അപ്പച്ചൈനമ്മ നാട്ടിച്ചപ്പോലെ എന്നെ മക്കള് സുഖമായിട്ട് എന്തെങ്കിലും കഴിച്ചായിരുന്നോ കഴിച്ചോ ഞാൻ കുറെ ആലോചിച്ചു താൻ പറഞ്ഞത് ശരിയാ നമ്മൾ വെറുതെ ജീവിതം വെച്ച് റിസ്ക് എല്ലാവർക്കും അവരുടെ അവരുടെ സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ എപ്പഴാന്ന് മതി പിന്നെ അമ്മച്ചീ ഇപ്പതൊന്നും അറിയണ്ട അമ്മച്ചി ഈ മഴ പറഞ്ഞ ലക്ഷ്യമല്ല കേട്ടോ ഞാനത്തിന്റെ ആസ്വദല്ലേ ഞാൻ കൊണ്ടുവിടുന്നു അവൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു വലിയൊരു നമുക്ക് ചേർന്ന് ദൈവത്തെ മഹത്തപ്പെടുത്താം പറയാമോ പ്രിയമുള്ളവരെ ഇതോടൊപ്പം തന്നെ ഒരു വലിയ സന്തോഷ വാർത്ത കൂടെ നിങ്ങളോടൊപ്പം പങ്കുവെക്കുവാനുണ്ട് നമ്മുടെ പ്രിയ ഇവിടെ ഉണ്ടായിരുന്നു ശ്രീവാച ഒന്ന് എണീറ്റ് നിന്നേ ശ്രീവാചനെ പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെ ശ്രീവാചനെ നാം കാണുന്നുണ്ട് അദ്ദേഹം നേടിയ അംഗീകാരം നാം മനസ്സിലാക്കി അദ്ദേഹം സ്വയമായിട്ട് വളർത്തിയെടുത്ത ഒരു പ്രത്യേകതരം കുരുമുളക് ചെടി നാഷണൽ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അത് വിലയിരുത്തുകയും ദേശീയ തലത്തിൽ അതിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു പ്രിയമുള്ളവരെ ഇത് ഈ നാടിന് ലഭിച്ചൊരു വലിയ അംഗീകാരമായിട്ട് നമുക്ക് കാണാം ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു മാതൃകയാണ് പ്രിയ ശ്രീവാചിൻ എന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുന്നു നമുക്ക് എല്ലാവർക്കും ചേർന്ന് കരകോശങ്ങളോടുകൂടി പ്രിയ അനുമോദനങ്ങൾ അനുമോദനങ്ങളാക്കി